ഏവർക്കും നമസ്കാരം. ഇന്ന് നാം 2024 മെയ് മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം ഓരോ രാശിജാതർക്കും എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നു എന്നാണ് കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. അതിനു മുന്നോടിയായി മെയ് മാസത്തെ ഗ്രഹങ്ങളുടെ പകർച്ച അഥവാ രാശിമാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്ന് കാണാം. ഈ മാസം സംഭവിക്കുന്ന ഏറ്റവും പ്രധാനമായ രാശിമാറ്റം വ്യാഴത്തിന്റെ മാറ്റമാണ്. മെയ് 1-ന് നവഗ്രഹങ്ങളിൽ പരമപ്രധാനിയായ വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് വ്യാഴം ഇടവരാശിയിൽ അടുത്ത വർഷം, അതായത് മെയ് 14 വരെയും ഇടവരാശിയിൽ തുടരുന്നു. അടുത്തതായി മാറുന്ന ഗ്രഹം ബുധൻ ആണ്. മെയ് 10-ാം തീയതി ബുധൻ മേടത്തിലേക്ക് പ്രവേശിക്കുന്നു. മെയ് 14-ാം തീയതി വൈകിട്ട് 5:53 രവി ഇടവരാശിയിലേക്ക് സംക്രമിക്കുന്നു. മെയ് 19-ാം തീയതി ശുക്രൻ സ്വക്ഷേത്രമായ ഇടവത്തിലേക്കും പ്രവേശിക്കുന്നു. അതുവരെയും ശുക്രൻ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞവയാണ് മെയ് മാസത്തിലെ ഗ്രഹങ്ങളുടെ പ്രധാന രാശിമാറ്റങ്ങൾ. ഇനി ഈ മെയ് മാസം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് കാണാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ ജന്മത്തിലാണ് സൂര്യൻ മെയ് 14 വരെയും സഞ്ചരിക്കുന്നത്. തുടർന്ന് രണ്ടിലേക്കും സൂര്യൻ പ്രവേശിക്കുന്നു. സൂര്യൻ ജന്മത്തിലും രണ്ടാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നത് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകും. ആയാസം, അലച്ചിൽ, രോഗം എന്നിവയാണ് ജന്മത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ നൽകുന്ന ഫലങ്ങൾ. ധന ക്രയവിക്രയത്തിൽ ശ്രദ്ധയും കരുതലും പുലർത്തിയില്ലെങ്കിൽ അത് ധനനാശം, ചതി, വഞ്ചന എന്നിവയിലേക്ക് വഴി തെളിക്കും. എന്നാൽ ഈ രാശിജാതർക്ക് അനുകൂലമായ വലിയ ഒരു മാറ്റം വ്യാഴം നൽകും. മെയ് 1 മുതൽ വ്യാഴം ഇടവത്തിലേക്ക് മാറുമ്പോൾ ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം പ്രവേശിക്കുന്നു. പെട്ടെന്നല്ലെങ്കിലും ഈ വ്യാഴമാറ്റം പുരോഗതിയുടെയും ഉന്നതിയുടെയും വാതിലുകൾ പടിപടിയായി ഈ രാശിജാതർക്ക് മുന്നിൽ തുറന്നു നൽകുന്നു. തൊഴിൽ രംഗത്തുള്ള ഉയർച്ച, അംഗീകാരം എന്നിവ ഇവർക്ക് വ്യാഴം നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. കുടുംബരംഗത്തും വ്യാഴം ഇവർക്ക് പൊതുവെ ക്ഷേമം, ഐശ്വര്യം എന്നിവ നൽകും. ഇവരുടെ കർമാധിപനായ ശനിയും 11-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. എങ്കിലും സൂര്യൻ ഈ മാസം പൊതുവെ പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കയാൽ ആരോഗ്യപരമായി കരുതൽ പുലർത്തുക. കൂടാതെ അലച്ചിൽ, സഞ്ചാരക്ലേശം എന്നിവയും ഉണ്ടാകുവാൻ സാധ്യത ഉണ്ട്. വ്യാഴം ഏറെ അനുകൂലമായതിനാൽ ഈ പ്രതികൂലാവസ്ഥ അത്ര ദുരിതം ഈ രാശിജാതർക്ക് നൽകില്ല. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ 12-ാം ഭാവത്തിലും ജന്മത്തിലും ആയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. 12-ാം ഭാവം എന്നത് ചെലവിന്റെ ഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ 12-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ അപ്രതീക്ഷിതമായ ചെലവുകളെ ഉണ്ടാക്കും. മെയ് 14 മുതൽ ജന്മത്തിലേക്ക് പ്രവേശിക്കുന്ന സൂര്യനും പ്രതികൂലമായ അവസ്ഥകളെ നൽകും. കൂടാതെ വ്യാഴം മെയ് 1 മുതൽ ഇടവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ രാശിജാതരുടെ ജന്മത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുന്നത്.
ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ഗുണദോഷ സമ്മിശ്രങ്ങളായ ഫലങ്ങളെ നൽകും. പ്രത്യേകിച്ചും ഈ രാശിജാതരുടെ 12-ാം ഭാവത്തിലൂടെ ഇതുവരെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വ്യാഴം ഇവർക്ക് ഏറെ ദോഷഫലങ്ങൾ നൽകിയിരുന്നു. ആ വ്യാഴം ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് പ്രതീക്ഷകളുടെ പുതിയ കാലം തുടങ്ങുകയാണ്. മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾ, ബിസിനസ്സുകൾ എന്നിവയ്ക്കെല്ലാം പുതിയ ഒരു ജീവൻ കൈവരും. കൂടാതെ 11-ാം ഭാവത്തിലെ രാഹുവും ചൊവ്വയും എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം നേരിടാമെന്ന ആത്മവിശ്വാസവും പോരാട്ടവീര്യവും ഇവർക്ക് നൽകുന്നു. എങ്കിലും സൂര്യന്റെ പ്രതികൂലാവസ്ഥകൾ കണക്കിലെടുത്തുകൊണ്ട് എടുത്തുചാടിയുള്ള ഒരു തീരുമാനങ്ങളും പണം കൊടുക്കൽ വാങ്ങലുകൾ എന്നിവയും നടത്താതെ ഇരിക്കുക. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ 11-ാം ഭാവത്തിലും 12-ാം ഭാവത്തിലുമായാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ ഈ രാശിജാതർക്ക് ഏറെ അനുകൂല ഫലങ്ങളായ സ്ഥാനലാഭം, ഐശ്വര്യം, രോഗശാന്തി എന്നിവ നൽകുന്നു. കൂടാതെ പിതാവ് വഴി ഇവർക്ക് സ്വത്ത്, ഉയർച്ച എന്നിവയ്ക്കും സാധ്യത കാണുന്നു. കൂടാതെ തൊഴിൽ രംഗത്തും മെയ് 14 വരെയും ഏറെ അനുകൂലമായ സമയമാണ്. എന്നാൽ മെയ് പകുതി കഴിഞ്ഞ് ഇവരുടെ നേട്ടങ്ങൾ കുറയുന്നതായി കാണാം. കാരണം മെയ് 15-ാം തീയതി മുതൽ രവി ഇവരുടെ ചെലവിന്റെ ഭാവമായ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവരുടെ ചെലവുകളെ ഗണ്യമായി ഉയർത്തും. കടങ്ങൾ, ധനനഷ്ടം എന്നിവയ്ക്കും മെയ് പകുതിക്ക് ശേഷം സാധ്യത കാണുന്നതിനാൽ ധന ക്രയവിക്രയങ്ങളിൽ നല്ല കരുതൽ പുലർത്തുക. രവിക്ക് പുറമെ വ്യാഴവും മെയ് 1 മുതൽ ഈ രാശിജാതരുടെ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയ്ക്ക് കാരണം ആകാം. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതർക്ക് ഏറ്റവും അനുകൂലമായ മാസമാണ് അനുഭവത്തിൽ വരുവാൻ പോകുന്നത്. കാരണം സൂര്യന് ഏറ്റവും ഇഷ്ടഭാവങ്ങളിൽ രണ്ട് ഭാവങ്ങളായ 10ലൂടെയും 11ലൂടെയുമാണ് രവി ഈ മാസം സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുമ്പോൾ 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം, വരവിന്റെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കാര്യസിദ്ധി, ഏർപ്പെടുന്ന പ്രവൃത്തികളിൽ വിജയം, ഔദ്യോഗിക രംഗത്ത് അംഗീകാരം, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുമായി നല്ല ബന്ധങ്ങൾ, കുടുംബത്തിൽ ഐക്യം, സന്തോഷം, ഐശ്വര്യം എന്നിവ സംജാതമാകും. ബിസിനസ്സിൽ ലാഭം, ഉയർച്ച എന്നിവ ഉണ്ടാകും. വിദ്യാഭ്യാസത്തിലും നല്ല പുരോഗതി ഉണ്ടാകും. കൂടാതെ വ്യാഴവും ഇവർക്ക് ഏറ്റവും അനുകൂല ഭാവങ്ങളിൽ ഒന്നായ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ രാശിജാതർക്ക് വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹിക രംഗത്തും തൊഴിലിടത്തും എല്ലാം നല്ല ഫലങ്ങൾ, അംഗീകാരം, സൽപ്പേര് എന്നിവ നൽകും. എങ്കിലും അഷ്ടമത്തിൽ ശനി നൽകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ ഇവർ കണ്ടില്ലെന്ന് നടിക്കരുത്. 9-ലെ രാഹുവും ചെറിയ കാര്യതടസ്സങ്ങൾ, വിഘ്നങ്ങൾ എന്നിവ ഈ രാശിജാതർക്ക് സൃഷ്ടിച്ചേക്കാം.
അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ രാശ്യാധിപനാണ് സൂര്യൻ. ആ രാശ്യാധിപനായ സൂര്യൻ ചാരവശാൽ തന്റെ ഉച്ചസ്ഥാനമായ മേടത്തിലും തുടർന്ന് ഇടവത്തിലും സഞ്ചരിക്കുന്ന മാസമാണ് മെയ് മാസം. മേടം എന്നത് ഈ രാശിജാതരുടെ ഭാഗ്യഭാവമായ ഒൻപതാം ഭാവവും ഇടവം എന്നത് കർമ്മഭാവമായ 10-ാം ഭാവവും ആകുന്നു. സൂര്യൻ ഈ ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾ പലതും ഇവർക്ക് ഉണ്ടാകും. അഭീഷ്ടകാര്യസിദ്ധി, അംഗീകാരം എന്നിവ ഇക്കാലത്ത് കൈവരും. പുതിയ സംരംഭങ്ങൾ വിജയിക്കും. ബിസിനസ്സിൽ നല്ല വളർച്ച, ലാഭം എന്നിവയും ഈ രാശിജാതർക്ക് ഇക്കാലത്ത് അനുഭവത്തിൽ വരും. എന്നാൽ ഒരു കാര്യം ഇവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവരുടെ അഷ്ടമത്തിൽ കൂടി പാപഗ്രഹങ്ങളായ രാഹുവും ചൊവ്വയും സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. അതുപോലെ ഇവർ തങ്ങളുടെ വാക്കിലും കർമ്മത്തിലും പ്രവൃത്തികളിലും നല്ല മനസ്സംയമനം പാലിക്കേണ്ടത് ഏറെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ അത് കലഹം, വിവാദം എന്നിവയിലേക്ക് വഴിതെളിക്കാം. ആറാമതായി കന്നിക്കൂർ. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ എട്ടാം ഭാവത്തിലും ഒൻപതാം ഭാവത്തിലുമായാണ് സൂര്യൻ ഈ മാസം സഞ്ചരിക്കുക. അത് പ്രതികൂലമായ ഫലങ്ങളെ പൊതുവെ നൽകും. പ്രധാനമായും തൊഴിൽ രംഗത്ത് ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും. തന്മൂലം ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ അപ്രീതിക്ക് കാരണമാകും. സഹപ്രവർത്തകർ പോലും എതിർചേരിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന കാലം ആകും. കൂടാതെ ആരോപണങ്ങൾക്കും വിധേയമാകാൻ സാധ്യത ഉള്ളതിനാൽ പ്രകോപനപരമായ വാക്കുകൾ, പ്രവൃത്തികൾ എന്നിവയിൽ നിന്നും പിന്തിരിയുക. കുടുംബരംഗത്തും പൊതുവെ ക്ഷേമവും സമാധാനവും സൗഖ്യവും കുറഞ്ഞിരിക്കും. ജീവിത പങ്കാളിയുമായി അസ്വാരസ്യങ്ങൾ കലഹത്തിലേക്ക് നീങ്ങാതെ സൂക്ഷിക്കുക. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ ഒൻപതാം ഭാവമായ ഇടവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സൂര്യൻ എട്ടിൽ നിൽക്കുന്ന ദുരിതങ്ങൾക്ക് ഒരു അറുതി കൈവരും. മനസ്സിന് സ്വസ്ഥത, സന്തോഷം എന്നിവ തിരികെ ലഭിക്കുവാൻ തുടങ്ങും. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ജ്യോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ ഏഴാം ഭാവത്തിലൂടെയും എട്ടാം ഭാവത്തിലൂടെയുമാണ് സൂര്യൻ മെയ് മാസം സഞ്ചരിക്കുന്നത്. രോഗം, കർമ്മരംഗത്ത് പ്രതികൂലമായ സാഹചര്യങ്ങൾ, ദാമ്പത്യകലഹം, അധികാരികളുടെ അപ്രീതി എന്നിവ സൂര്യൻ നൽകുന്ന അനിഷ്ടഫലങ്ങൾ ആകുന്നു. കൂടാതെ വ്യാഴവും മെയ് 1 മുതൽ ഇവരുടെ ആയുർഭാവമായ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് ശരീരക്ലേശം, മനക്ലേശം, രോഗം, അപകടം എന്നിവയ്ക്ക് സാധ്യതകൾ സൃഷ്ടിച്ചേക്കാം. ആറാം ഭാവത്തിൽ നിൽക്കുന്ന കുജൻ ഇവർക്ക് ആത്മവിശ്വാസവും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ഊർജവും കരുത്തും നൽകുന്നു. കൂടാതെ മെയ് 19-ാം തീയതി കഴിഞ്ഞ് ശുക്രൻ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് സാമ്പത്തിക രംഗം, തൊഴിൽ രംഗം എന്നിവയിൽ ഉന്നതി, പുരോഗതി എന്നിവയെ നൽകുന്നു.
എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ ആറാം ഭാവത്തിലൂടെയും ഏഴാം ഭാവത്തിലൂടെയുമാണ് സൂര്യൻ മെയ് മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മറ്റ് ദുരിതങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ശത്രുക്കൾ, രോഗങ്ങൾ എന്നിവയെ നശിപ്പിച്ച് ഗുണഫലങ്ങൾ സംജാതമാകുന്നു. ആത്മബലവും ആത്മവിശ്വാസവും ഊർജവും മാസം ആദ്യത്തിൽ ഉണ്ടാകും. കർമ്മരംഗത്ത് ഉന്നതി, അംഗീകാരം എന്നിവയും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങും. കൂടാതെ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയും ഫലത്തിൽ വരാം. സാമ്പത്തികമായും പൊതുവെ അനുകൂലമായ സമയമാണ് ഇത്. എന്നാൽ അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങളായ രാഹുവും ചൊവ്വയും നിൽക്കുന്നത് സന്താനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നൽകാം. കൂടാതെ പഠനത്തിലും അലസത ബാധിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. അതിനാൽ സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലും പഠനത്തിലും നല്ല കരുതൽ പുലർത്തുക. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ അഞ്ചാം ഭാവത്തിലും ആറാം ഭാവത്തിലും സൂര്യൻ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. ഇത് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ ഈ രാശിജാതർക്ക് നൽകുന്നു. പ്രത്യേകിച്ചും മെയ് 14 വരെ സൂര്യൻ ഈ രാശിജാതരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ആദ്യ 2 വാരങ്ങൾ. അഞ്ചിലെ സൂര്യൻ രോഗങ്ങൾ, ശത്രുശല്യം, സന്താന ദുരിതം എന്നിവ സൃഷ്ടിച്ചേക്കാം. കൂടാതെ കുടുംബപരമായും അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവ ഉടലെടുക്കാം. കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവത്തിൽ രാഹുവും ചൊവ്വയും നിൽക്കയാൽ കുടുംബസൗഖ്യവും നന്നേ കുറയാം. മാതാവിന്റെ ആരോഗ്യകാര്യങ്ങളിലും നല്ല ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എന്നാൽ ആദ്യ 2 വാരങ്ങൾ കഴിഞ്ഞാൽ സൂര്യൻ അനുകൂല ഭാവമായ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അനുകൂലവും ഗുണപരവുമായ ഫലങ്ങൾ വന്നുചേരും. വിജയം, ശത്രുജയം, പരീക്ഷയിൽ ഉന്നത വിജയം, കർമ്മമേഖലയിൽ ഉന്നതി എന്നിവ വന്നുചേരും. ധനപരമായും ഉന്നതികൾ, ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ നിന്നും ധനാഗമം എന്നിവ മാസത്തിന്റെ രണ്ടാം പകുതി പ്രതീക്ഷിക്കാവുന്നതാണ്. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ നാലാം ഭാവത്തിലൂടെയും അഞ്ചാം ഭാവത്തിലൂടെയുമാണ് സൂര്യൻ മെയ് മാസത്തിൽ സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് കുടുംബത്തെ സൂചിപ്പിക്കുന്ന ഭാവം ആകയാൽ ഈ ഭാവത്തിലൂടെയുള്ള സൂര്യന്റെ സഞ്ചാരം കുടുംബത്തിൽ പ്രതികൂലമായ അവസ്ഥകളെ സംജാതമാക്കും. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, കലഹം എന്നിവ ഉണ്ടാകാം. എന്നാൽ സൂര്യൻ നൽകുന്ന ദോഷഫലങ്ങളെ വലിയ ഒരു അളവിൽ വ്യാഴം ഇവിടെ പ്രതിരോധിക്കുന്നു. മെയ് 1 മുതൽ വ്യാഴം ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സൂര്യൻ നൽകുന്ന ദോഷഫലങ്ങളെ വ്യാഴം നൽകുന്ന ഗുണഫലങ്ങൾ ഒരു പരിധിവരെയും നിർവീര്യമാക്കുന്നു. തൽഫലമായി സന്താനലാഭം, ഐശ്വര്യം, സൽകീർത്തി, കുടുംബസൗഖ്യം എന്നിവ കൈവരുന്നതാണ്. സൂര്യൻ നൽകുന്ന ദോഷഫലങ്ങൾക്ക് പരിഹാരമായി ഞായറാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനവും വ്യാഴം നൽകുന്ന ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുവാൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനവും ഈ മാസം ഈ രാശിജാതർ നടത്തുക.
11-ാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ 3, 4 എന്നീ ഭാവങ്ങളിലൂടെയാണ് സൂര്യൻ മെയ് മാസം സഞ്ചരിക്കുക. സൂര്യന്റെ മൂന്നാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരം ഏറെ ഗുണഫലങ്ങൾ ഈ രാശിജാതർക്ക് നൽകും. കർമ്മരംഗത്ത് പുരോഗതി കൈവരും. മേലധികാരികളുടെ പ്രീതി ഇവർക്ക് അംഗീകാരം നേടിക്കൊടുക്കാം. ബിസിനസ് കാര്യങ്ങളിലും ഉയർച്ച, ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ധനപരമായും പൊതുവെ നല്ല സ്ഥിതിയാണ് വരാൻ പോകുന്നത്. കൂടാതെ ആരോഗ്യപരമായും ഇവർക്ക് മെയ് ആദ്യ പകുതി ഏറെ നല്ലതാണ്. തുടർന്ന് സൂര്യൻ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രതികൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വന്നുചേരാം. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ മനസ്സിന് അസ്വസ്ഥത സൃഷ്ടിച്ചേക്കാം. കൂടാതെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവും ചൊവ്വയും വാക്കുകളിലും പ്രവൃത്തികളിലും നല്ല സംയമനം പാലിക്കേണ്ടത് അവശ്യമാകുന്നു. കൂടാതെ വ്യാഴവും മെയ് 1 മുതൽ കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കുടുംബത്തിൽ പ്രതിസന്ധികൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ ഫലത്തിൽ വരുത്താം. അവസാനമായി മീനക്കൂർ. പൂരോരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലുമായി സൂര്യൻ ഈ മെയ് മാസം സഞ്ചരിക്കുന്നു. പൊതുവെ ഈ രാശിജാതർക്ക് ഗ്രഹങ്ങൾ പ്രതികൂലാവസ്ഥയിൽ സഞ്ചരിക്കുന്ന കാലമാകയാൽ പ്രതികൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുവാൻ സാധ്യത ഏറെ കൂടുതലാണ്. കാരണം മെയ് 1 മുതൽ വ്യാഴം ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. കാര്യവിളംബം, കാര്യതടസ്സം, പരാജയം എന്നിവയെല്ലാം വ്യാഴം മൂന്നിൽ പ്രവേശിക്കുമ്പോൾ അനുഭവത്തിൽ വരാം. കൂടാതെ ശനിയും ഇവരുടെ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാകയാൽ അത് ഏഴര ശനി ദോഷവും ഇവർക്ക് നൽകുന്നു. അത് അധിക ചെലവുകളെ ഉയർത്താം. വലിയ തോതിൽ മുതൽ മുടക്കിയുള്ള ഒരു സംരംഭങ്ങൾക്കും മുതിരാതിരിക്കുക. കൂടാതെ ജന്മത്തിൽ രാഹുവും ചൊവ്വയും യോഗം ചെയ്യുന്നതിനാൽ മനസ്സിന് നല്ല നിയന്ത്രണം പുലർത്തുക. എന്നാൽ മെയ് മാസം പകുതിയോടുകൂടി സൂര്യൻ ഇവരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആത്മവിശ്വാസം, ആത്മബലം, കടങ്ങൾക്ക് അറുതി, ശത്രുക്കൾക്ക് നാശം എന്നിവ സൂര്യൻ നൽകുന്നു. ഇത് ഈ രാശിജാതർക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഫലങ്ങളാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ ഫലങ്ങൾ പൊതുവിൽ 12 രാശിജാതർക്കും അനുഭവത്തിൽ ഇക്കാലത്ത് വരാം. ഇതോടുകൂടി മെയ് മാസ ഫലങ്ങളെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.